നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 286-ാമത്തെ എപ്പിസോഡാണിത്. ഇതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ ഒരു സന്തോഷം എന്തെന്നാൽ, ഒരു വർഷത്തിന് മുകളിലായി ഇങ്ങനെ ഒരു പരമ്പര ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇത് നിങ്ങളോട് പറയുമ്പോൾ 1,85,000 പേർ കണ്ടു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ 1,85,003 പേർ എൻ്റെ ഈ എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞു. അതിൽ സന്തോഷവുമുണ്ട്. കുറേ പലതരത്തിലുള്ള കുറേ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വായിക്കുകയും മിക്കവാറും എല്ലാ കമൻറ്റുകൾക്കും മറുപടിയും നൽകാറുണ്ട്. 286-ാമത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ശ്രീ നവാബ് രാജേന്ദ്രനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ച് നിരവധി തവണ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നീണ്ട മുട്ടറ്റമെത്തുന്ന നീളൻ ജൂബയും തോളിലൊരു സഞ്ചിയും കണ്ണാടിയും ധരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന, അതുവഴി പലതവണ നടന്നു പോയിട്ടുള്ളതും കണ്ടിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെയും വളരെ ബഹുമാനത്തോടെയാണ് അദ്ദേഹത്തെ കണ്ടത്. ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിനിധി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രജയുടെ അല്ലെങ്കിൽ ഒരു വലിയൊരു സമൂഹത്തിൻ്റെ മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് ഉത്തരങ്ങളും നീതികേടിൻ്റെയും നീതിയുടെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. 1950 പയ്യന്നൂരിൽ ജനനം. ഒക്ടോബർ 10, 2003 തിരുവനന്തപുരത്ത് വെച്ച് മരണം. ഇന്ത്യൻ സോഷ്യൽ ആക്ടിവിസ്റ്റ്, ജേർണലിസ്റ്റ് എന്നീ നിലകളിലൊക്കെ പ്രശസ്തൻ. ഇന്ത്യയിലെ ഒരുവിധം പത്രങ്ങളിലെല്ലാം, ഹിന്ദു, ഇന്ത്യൻ എക്സ്പ്രസ്, പറഞ്ഞാൽ തീരില്ല, നൂറുകണക്കിന് പത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും എഴുതിയത് വായിക്കാനിടയായിട്ടുണ്ട്. സമൂഹത്തിലെ ബുദ്ധിമുട്ടുകൾ, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം നവാബ് എന്ന പത്രത്തിലൂടെ അദ്ദേഹം എഴുതുകയുണ്ടായി ഒത്തിരി കാലം. ഒടുവിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളാൽ ആ പത്രം നിർത്തേണ്ടി വന്നുവെങ്കിലും ആ പത്രത്തിൻ്റെ പേര് നവാബ് രാജേന്ദ്രൻ എന്ന് കൂട്ടി വായിക്കാൻ ജനങ്ങൾ തുടങ്ങി എന്നതാണ് വാസ്തവം. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തത് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന അവസരത്തിൽ ഇദ്ദേഹവും ഒരു കാവി ജൂബയും ഒരു നീളൻ സഞ്ചിയും അതിനകത്തൊരു ഡയറിയും കുറേ പേപ്പറുകളും പിന്നെ ഒരു കണ്ണാടിയും ധരിച്ച് എൻ്റെ സീറ്റിന് തൊട്ടടുത്ത് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കൂടെ കുറേ പരിവാരങ്ങൾ എന്ന് വേണം പറയാൻ ഒരു 6-7 ആൾക്കാരും കൂടെയുണ്ട്. കണ്ടു, ചിരിച്ചു, കുറേ നേരം ഒന്നും മിണ്ടിയതേയില്ല. പിന്നെ എവിടെയാണ് സ്ഥലം, എന്താണ് ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് എഴുതുകയൊക്കെ ചെയ്യും, കഥയും കവിതയും. ആ, അപ്പോൾ എഴുത്തുകാരനാണല്ലേ? നമ്മൾ ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ കവിതകളും കഥകളും ഒക്കെ എഴുതാറുണ്ട്. പേരെന്താണെന്ന് ചോദിച്ചു, പേര് പറഞ്ഞു. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു, സ്ഥലം പറഞ്ഞു. അപ്പോൾ ഞാൻ നവാബ് രാജേന്ദ്രനോട് ചോദിച്ച ഒരു ചോദ്യം ഹിന്ദുവിലാണോ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണോ എന്ന് ഓർമ്മയില്ല. സമൂഹത്തിന് വേണ്ടി നിങ്ങളിങ്ങനെ നിരന്തരം എഴുതുകയും പോരാടുകയും ചെയ്യുന്നു, ഇതുകൊണ്ട് സ്വന്തമായി വല്ല നേട്ടങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇന്നും എൻ്റെ മനസ്സിൽ മുഴങ്ങുകയാണ്. ആളുകൾ പ്രതികരിക്കാതിരിക്കുന്നിടത്തോളം കാലം, ഒന്നും പറയാത്തിടത്തോളം കാലം ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെപ്പറ്റി ആരെങ്കിലും ഒരാൾ പ്രതികരിക്കുമ്പോൾ അതിന് പിന്നിൽ 100,000 പേർ കാണും. ഭയം, പേടി തുടങ്ങിയ ചില മനുഷ്യസഹജമായ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ആർക്കും മുന്നിട്ടിറങ്ങാൻ കഴിയാത്ത ഒരു തലത്തിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രതികരിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. സമൂഹത്തിൽ പലർക്കും പറയാൻ കഴിയാത്ത കാര്യങ്ങൾ എന്നോടവർ പറയുന്നു. ഞാനത് അന്നത്തെ നാളുകളിൽ ആ പത്രത്തിലൂടെ എഴുതപ്പെടുന്നു. ചിലർ നല്ലതെന്ന് പറയുന്നു, ചിലർ മോശമെന്ന് പറയുന്നു. എനിക്ക് സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് നേടണമെന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ആരേലും ഒന്ന് പറയുന്നത് നല്ലതല്ലേ സുഹൃത്തെ എന്ന് ചോദിച്ചപ്പോൾ ഒരു 1.5 മിനിറ്റ് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോഴത്തേക്ക് ട്രെയിൻ അനങ്ങിക്കഴിഞ്ഞു. വേഗത കൂടുന്നതിനനുസരിച്ച് ഇദ്ദേഹം സഞ്ചിയിൽ നിന്ന് ഒരു ഡയറി എടുത്തിട്ട് അതിനകത്ത് എന്തൊക്കെയോ കുറിച്ചു. ഒരു 8-10 മിനിറ്റിന് ശേഷം എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു മനുഷ്യൻ്റെ വില, നിലവാരം, അല്ലെങ്കിൽ സമൂഹത്തിൽ അദ്ദേഹം ഏതെല്ലാം തരത്തിൽ അറിയപ്പെടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ എത്രമാത്രം ബഹുമാനിക്കുന്നു എന്നറിയാൻ എൻ്റെ സീറ്റിൻ്റെ ആ ഭാഗത്ത് ആ ബോഗിയിലുള്ള ഉദ്ദേശം ഒരു 100-100 പേരുണ്ടെങ്കിൽ അതിൽ 90% ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി അതുവഴി പാസ് ചെയ്ത് അടുത്ത കമ്പാർട്ട്മെൻറ്റിലേക്ക് പോവുക, അവിടെ നിന്ന് തിരിച്ചു വരിക. രഹസ്യമായിട്ട് പറഞ്ഞാൽ ഇതാണ് നവാബ് രാജേന്ദ്രൻ, ഇതാണ് നവാബ് രാജേന്ദ്രൻ, ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്, ഒന്ന് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ എന്തെങ്കിലും ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി എന്ന് പറഞ്ഞു പോകുന്നവർ, അദ്ദേഹത്തൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു പോകുന്നവർ, ഒരു ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു പോകുന്നവർ, അങ്ങനെ നിരവധി പേരാണ് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി, കാണാനല്ല ഞങ്ങൾ അപ്പുറത്തെ ബോഗിയിലേക്ക് പോവുകയാണ് എന്നുള്ള ധാരണയിൽ അഭിനയ മികവോടെ നടന്നു പോകുന്ന പുരുഷനും സ്ത്രീയും എല്ലാം കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരി, അതാണ് ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തിന് 3 ലക്ഷം രൂപയുടെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം അത് ആശുപത്രിയിലെ പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്ത ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് കേസുകൾ, ഒരുപാട് നടപടിക്രമങ്ങൾ, ജീവിതത്തിൽ മനുഷ്യനെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു മനുഷ്യസ്നേഹി എന്ന് വേണം അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഹിന്ദുവിലെ ഒരു തലക്കെട്ടിൽ പറഞ്ഞത് ഇതാണ് മനുഷ്യൻ, ഇദ്ദേഹത്തെ പോലുള്ളവർ 100,000 പേർ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മഹാരാജ്യത്ത് അനീതികൾക്കൊക്കെ ഒരു കൂച്ചുവിലങ്ങ് ഇട്ടേനെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രീഫ് ഞാൻ വായിച്ചതായിട്ട് ഓർമ്മിക്കുന്നു. ഇന്ത്യയിലെ പ്രമുഖ പത്രങ്ങളെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് എഴുതിയിട്ടുണ്ട്. സമൂഹത്തിൻ്റെ അനിശ്ചിതത്വം, സമൂഹത്തിൻ്റെ തിന്മകൾ, സമൂഹത്തിലെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അദ്ദേഹം എഴുതുന്നതെല്ലാം വായിക്കാനുള്ള കൗതുകം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ജീവിതക്രമത്തിൻ്റെ പേരിൽ പുറം ലോകത്ത് പോയി ജീവിക്കുന്ന അവസരത്തിലും പല ആർട്ടിക്കിളിലും ഞാൻ വായിച്ചിട്ടുണ്ട്. ദുരിതപൂർണമായ ഒരു ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. അസുഖം ബാധിച്ച് അദ്ദേഹം മരണത്തെ പുൽകുമ്പോൾ വളരെ വേദന തോന്നി എന്ന് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഒരു മനുഷ്യൻ്റെ മനുഷ്യാവകാശ പോരാട്ടത്തിൻ്റെ ചരിത്രം, അങ്ങനെ പലതും അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ആർട്ടിക്കിൾ കൊണ്ട് നിറഞ്ഞ ഒന്നാണ്. ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത വക്കാലത്ത് നാരായണൻകുട്ടി എന്ന ചിത്രം, ശ്രീ ജയറാം അഭിനയിച്ച ആ ചിത്രത്തിൻ്റെ മൂലതന്തു കഥാസാരം നവാബ് രാജേന്ദ്രൻ്റെ കഥയുമായി ബന്ധമുണ്ട്. ഒരു നല്ല തത്വചിന്തയുടെ, ഒരു നല്ല മനുഷ്യസ്നേഹിയുടെ കൂടെ കുറേ നേരം ചെലവഴിക്കാൻ കഴിഞ്ഞു. അപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് എഴുതുന്നത്, എന്താണ് എഴുതുന്നത്? ഞാൻ പറഞ്ഞു, കവിതയൊക്കെ എഴുതും, കുറച്ച് നോവലുകളും ചെറുകഥകളും യാത്രാവിവരണവും അങ്ങനെ പലതും എഴുതാറുണ്ട്. വല്ല പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു ചിരി ചിരിച്ചു. അപ്പോൾ ഞാൻ രാജേന്ദ്രനോട് ചോദിച്ചു, ഈ ചിരിയിൽ എന്ത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനോടൊപ്പമുള്ള ചിലർ പറഞ്ഞു, അവാർഡൊക്കെ കിട്ടിയെങ്കിലേ എഴുത്തുകാരനാണെന്നുള്ള ബോധം ജനങ്ങളിലുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ എഴുതിയിട്ട് കാര്യമില്ലല്ലോ അവാർഡിന്. അപ്പോൾ ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞു, അവാർഡിന് വേണ്ടി തല തിരുമ്മി നടക്കേണ്ട കാര്യമുണ്ടോ? എഴുതുന്നു, നമുക്ക് എന്ത് എഴുതാൻ കഴിയും അത് എഴുതുന്നു. അത് എന്തെങ്കിലും നേട്ടമുണ്ടാകും എന്ന് കരുതിയിട്ടില്ല. പക്ഷേ 10 പേർ വായിക്കുന്നു, 10 പേർ അറിയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവല്ലേ രാജേന്ദ്ര എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങളുടെ വീക്ഷണം കൊള്ളാം, പക്ഷേ അത് സമൂഹത്തിലെ ആരെങ്കിലും ഇത്തരത്തിൽ ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് എന്ന് പറഞ്ഞ കൂടെയുള്ളവരിൽ ചിലർ പറഞ്ഞു, ശരിയാണ്, അംഗീകരിക്കലും അംഗീകരിക്കപ്പെടലും അറിയപ്പെടലും എല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? അല്ലെങ്കിൽ ഇന്ന് ഇദ്ദേഹത്തെ കണ്ടുടനെ നിങ്ങളെങ്ങനെ മനസ്സിലാക്കും? ഇവിടെ എത്രയോ പേർ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, അവർക്കൊന്നും ഇല്ലാത്ത പരിവേഷം നവാബിനുണ്ടോ? ഞങ്ങളൊരു 5-6 പേർ ഇദ്ദേഹത്തോടൊപ്പം പോവുകയാണ്, ഞങ്ങളെ ആരെയും നിങ്ങൾക്കറിയില്ലല്ലോ, എന്തുകൊണ്ട് നവാബിനെ അറിയുന്നു? അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് ഞാൻ പറഞ്ഞു, എല്ലാവർക്കും എല്ലാവരെയും അറിയണമെന്നില്ലല്ലോ, അതെല്ലാം കാലമാണ് നിശ്ചയിക്കുന്നത്, അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ പറ്റിയിട്ടുള്ള കുറേ റിവ്യൂസ് ഹിന്ദുവിലും ഇന്ത്യൻ എക്സ്പ്രസ്സിലും ഇന്ത്യ ടുഡേയിലുമൊക്കെ വന്നതും മലയാള പത്രങ്ങളിലൊക്കെ നിറയെ നിങ്ങളുടെ എഴുത്തുകുത്തുകൾ വന്നതുമൊക്കെ ഞാൻ ഓർക്കുന്നു, ഞാൻ വായിച്ചിരുന്നു കുറേയൊക്കെ. അതെല്ലാം കേട്ടിട്ട് നവാബ് ഒന്ന് ഇരുത്തി മൂളി. എന്നിട്ട് പറഞ്ഞു, ഞാനിനി എത്ര കാലം ഇവിടെ ഉണ്ടാവും എന്നൊന്നും പറയാൻ കഴിയില്ല, പക്ഷെ ഞാൻ കടന്നുപോയാലും നിങ്ങളെപ്പോലെ ആരെങ്കിലുമൊക്കെ ഓർമ്മിച്ചാൽ ഞാൻ ജീവിച്ചിരുന്നു എന്നതിന് തെളിവല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സംശയം എന്താണ്? കാലമുള്ളിടത്തോളം ലോകമുള്ളിടത്തോളം ചിന്തിക്കാൻ കഴിയുന്ന ചിന്തകർക്കൊപ്പം എഴുത്തും വായനയും മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്കും ജീവിതക്ലേശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവർക്കും നിങ്ങളെ കണ്ടിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാർ നിങ്ങളെ ഓർക്കാതിരിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ തട്ടി. എന്തോ എനിക്കറിയില്ല, എന്തായാലും നിങ്ങളെ കണ്ടത് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, ഇനി നമ്മൾ കാണുമോ? നമ്മൾ അതറിയില്ല, കാലമല്ലേ എല്ലാം നിശ്ചയിക്കുന്നത്. പലരും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിലൊന്നാണ് ഇനി എന്നാണ് നമ്മൾ കാണുക. അത് പ്രവചിക്കാവുന്നതല്ല, അത് ഓരോ സാഹചര്യങ്ങൾ വന്നെത്തണം. അത് പറഞ്ഞ് കുറേ കഴിഞ്ഞൊരു കുപ്പി വെള്ളവും വാങ്ങി കുടിച്ച് ഞങ്ങൾ ചിറയൻകീഴിൽ കഴിഞ്ഞിട്ട് 2 സ്റ്റോപ്പ് കഴിയുമ്പോൾ, 2-3 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് ഇറങ്ങണമെന്നാണ് പ്ലാൻ. എങ്കിലും ചിറയൻകീഴിൽ ഇറങ്ങിയിട്ട് പോകാനും ഉദ്ദേശമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവർ തമ്മിൽ കുറേയൊക്കെ സംസാരിച്ച ശേഷം ചിറയൻകീഴിൽ അവരിറങ്ങുമ്പോൾ നവാബ് രാജേന്ദ്രൻ കൈ തന്നിട്ട് പറഞ്ഞു, എഴുതുമ്പോൾ ആ എഴുത്തിൽ നമ്മളെ കൂടി ഓർക്കണേ എന്ന് പറഞ്ഞ് ചിരിച്ച് നീണ്ട മുടിയിൽ കൈകൊണ്ട് ഇളക്കി മറിച്ച് അദ്ദേഹം എൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ തിരിഞ്ഞു നോക്കി ചിരിച്ചിട്ട് പോകുന്നതാണ് അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത്. ചിറയൻകീഴ് സ്റ്റേഷനിൽ അദ്ദേഹം ഇറങ്ങി. അദ്ദേഹത്തോടൊപ്പം ഒരു 4-5 പേരും ട്രെയിൻ നീങ്ങുന്ന സമയത്ത് കൈ ഉയർത്തി ടാറ്റ പറഞ്ഞു. അദ്ദേഹം ആ നിന്ന ആ നോട്ടത്തിൽ ഇനിയും കാലത്തിലൂടെ ഞാനിവിടെ ഉണ്ടാവുമോ എന്നൊരു സംശയം അദ്ദേഹത്തിൻ്റെ മുഖത്ത് സ്ഫുരിക്കുന്നില്ലേ എന്നെനിക്ക് തോന്നി. എൻ്റെ കാഴ്ചപ്പാടിൽ മനുഷ്യ സ്നേഹത്തിനായി, മനുഷ്യ നന്മയ്ക്കായി, മനുഷ്യൻ്റെ ഭാവിക്കായി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എഴുത്തുകൊണ്ടും ചിന്ത കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്നാണ് എൻ്റെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ച് തെളിയുന്ന രൂപരേഖ. ഏതായാലും അങ്ങനെ ഒരു വ്യക്തിയെ കാണാൻ കഴിഞ്ഞതും കുറേയേറെ സമയം സംസാരിക്കാൻ കഴിഞ്ഞതുമൊക്കെ ഓർമ്മയിൽ തെളിയുന്നു പലപ്പോഴും. ഈ നാടകശാലയിൽ നിന്നും കട്ടൻ താഴ്ത്തി അദ്ദേഹം ഇറങ്ങിപ്പോയി. പക്ഷേ മനുഷ്യ മനസ്സിനെ ഇന്നും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മതിക്കുന്നു എന്നതാണ് വാസ്തവം. ആ വലിയ മനുഷ്യന്, ആ നല്ല പൗരന് എൻ്റെ ഹൃദയംഗമായ ഓർമ്മച്ചെപ്പിൽ സൂക്ഷിക്കാൻ ഒരുപടി വാക്കുകൾ എന്നോട് പറയുകയും അതിവിടെ നിങ്ങളോട് സൂചിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. കാലത്തിന്റെ രജതരേഖയിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഒരു വ്യക്തിത്വം ശ്രീ നവാബ് രാജേന്ദ്രൻ. ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.